രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് പ്രശസ്ത കവി ശ്രീ കെ ജി ശങ്കരപ്പിള്ളയാണ് ആധുനിക മലയാള കവിതയിലെ നവഭാവത്വത്തിൻ്റെ ശീഘ്രഗതിയിൽ നിന്ന പ്രതിഭയാണ് കെ ജി ശങ്കരപ്പിള്ള ഇന്ത്യൻ ദേശീയതയുടെ സവിശേഷമായ സംക്രമണ ഘട്ടത്തിൽ തീർത്തും വ്യത്യസ്തമായ ശൈലിയും ആഖ്യാനഘടനയുമായി അദ്ദേഹം രംഗപ്രവേശനം ചെയ്തു ആവിഷ്കാരത്തിൻ്റെ ഭിന്ന വഴികളിലൂടെ അദ്ദേഹത്തിൻ്റെ കവിത കഴിഞ്ഞ അരനൂറ്റാണ്ടിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ശക്തമായ സാന്നിധ്യം ഏതൊരു മലയാളിക്കും അഭിമാനിക്കാൻ വക നൽകുന്നതാണ് സമകാല രാഷ്ട്രീയ സംഭവങ്ങളോട് ശക്തമായി പ്രതികരിക്കുമ്പോൾ തന്നെ ഭാവപരമായ ഔന്നിത്യം പുലർത്തുന്ന കവിതകളാണ് അദ്ദേഹത്തിൻ്റെത് മലയാള സാഹിത്യത്തെ സാമാന്യമായും കവിതാ സാഹിത്യത്തെ സവിശേഷമായും സമ്പന്നമാക്കുന്നതിൽ ശ്രദ്ധേയമായ സംഭാവന നൽകിയ പ്രതിപാദനാണ് കെ ജി ശങ്കരപ്പിള്ള എന്ന കാര്യം എഴുത്തച്ഛൻ പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തുകൊണ്ട് ജൂറി അഭിപ്രായപ്പെട്ടിട്ടുണ്ട് ശ്രീ എൻ എസ് മാധവൻ ചെയർമാനും ശ്രീമതി കെ ആർ മീര ഡോക്ടർ കെ എം അനിൽ എന്നിവർ അംഗങ്ങളും കേരള സാഹിത്യ അക്കാദമി സെക്രട്ടറി പ്രൊഫസർ സി പി അബുബക്കർ മെമ്പർ സെക്രട്ടറിയുമായ പുരസ്കാര നിർണ്ണയ സമിതിയാണ് ജേതാവിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഇതാണ് അറിയിക്കാനുള്ളത്